ജന്മം നൽകിയ മാതാവിന് പോലും കണ്ണ് കണ്ടുകൂടാതാവുക. ജനിച്ചു വീണ പ്രദേശത്തുകാർ ആ നാട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കുക. പര പുതു കല്യാണം കഴിച്ച സ്ത്രീകൾ ഓരോന്നോരോന്നായി വായ വാസനിച്ചിട്ട് വെറുപ്പ് പിടിച്ച് ഇറങ്ങിപ്പോവുക. ഇങ്ങനത്തെ ഒരാൾ അയാളുടെ വിരോധം തീർക്കുക. തീർച്ചയായും തനിക്ക് ചുറ്റുമുള്ള ആ പരിസരത്തോട് പോരാടിക്കൊണ്ടായിരിക്കും, അഥവാ ജനിച്ചു വീണ മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പറച്ചിലുകാർ പറച്ചിലുകാരനെ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനത്തെ ഒരുത്തൻ, ഓൻ്റെ പേരിൻ്റെ ഒടുവിലെന്തോ ഒരു ഹുസൈൻ എന്നൊക്കെ കാണാം. അതാരിട്ടാ പേരെന്ന് വെച്ചാൽ എ പി ഇട്ടാണ് ആരോടാ പറഞ്ഞത്. എ പി ആണ് ഒരു പേരിട്ട്. അതെങ്ങനെയാണ് എ പിൻ്റെ അടുത്ത് പേരിടാനെത്തിയെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്തോ ആട്ടെ, പറഞ്ഞ കാര്യം ഇസ്ലാം എന്ന് പറഞ്ഞാൽ തീവ്രതയാണ് കക്ഷി പറയാം. കാരണം ഇവർ ജനം ടി വിയിൽ ചെന്നിരുന്ന് അവിടെയാണ് ചാൻസ് കിട്ടുക. ഇസ്ലാമിനെന്തും പറയാൻ അങ്ങനെ നമ്മൾ അനിൽ നമ്പ്യാരൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. ഞാൻ അവിടെ പോവാറുണ്ടായിരുന്നു. നന്നായിട്ട് മറുപടിയും പറയും. അപ്പോൾ രണ്ട് മൂന്നാളെ ഒന്നായിട്ട് അണിനിരത്തും. ഈ അനിൽ നമ്പ്യാരുണ്ടാവും അവിടെ, രണ്ടു മൂന്ന് അവർ നിർത്തിയ ആൾക്കാരുണ്ടാവും. ഞാൻ സംസാരം തുടങ്ങി അവരൊന്നിച്ച് സംസാരിക്കാം, എൻ്റെ ശബ്ദം കേൾക്കാതാക്കാൻ. മര്യാദക്ക് ഒറ്റക്കൊറ്റക്ക് വന്നോ എന്ന് ഞാൻ പലപ്പോഴും അവരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഞാൻ സമ്മതിച്ചില്ല. അവർ തയ്യാറില്ല. കാരണം അവർക്ക് അറിയാം സംഗതി ജയിക്കൂലെന്ന്. അങ്ങനെ പിന്നെ ഞാൻ പോവാതായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച എന്നെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ തീവ്രതയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തീവ്രതയാണ്. ഘോരഘോരമായ യുദ്ധങ്ങൾ സംഘടിപ്പിച്ച ഒരു ഒരു പ്രസ്ഥാനമാണ്. ചരിത്രത്തിൽ ഇത്രയധികം രക്തം ചിന്തിയതായ ഒന്നില്ല. ചരിത്രത്തിൻ്റെ എന്താ ബാലപാഠം പഠിച്ചവരോട് ചോദിക്കുക. സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ആട്ടിയോടിച്ച് എല്ലാ നിലക്കും മരുഭൂമിയിൽ മലർത്തിക്കിടത്തി ആണിയടിച്ച് അങ്ങനെയും ഇങ്ങനെയുമെല്ലാം പരമാവധി ഉപദ്രവിച്ചതായ ഒരു സമൂഹം. അവരങ്ങനെ ഒളിച്ചും പാത്തും ഗുഹയിൽ അഭയം പ്രാപിച്ചും മറ്റും പല രീതിയിലുള്ള കഷ്ടപ്പാടുകൾ സഹിച്ച് ഷൈബ് അബി താലിബ് എന്ന് പറയുന്ന പ്രദേശത്ത് പോയി ഇല, വേറൊന്നും ഭക്ഷണം കഴിക്കാൻ കിട്ടില്ല, ആടിനെ പോലെ ഇല തിന്നു. അവസാനം ഞങ്ങൾ കാഷ്ടിക്കുന്നത് ആടുകളെ പോലെയുള്ളതാണ് കാഷ്ടിച്ചത് എന്നിവരെ പറഞ്ഞ ആ പ്രശ് പരിശുദ്ധ പ്രവാചകൻ അനുചരന്മാരും അവസാനം അവർക്ക് അന്തിമ വിജയം കൈവന്നു സത്യമായതുകൊണ്ട്. അങ്ങനെ അവർ വന്നിട്ട് അവരിൽ അവരെ പീഡിപ്പിച്ച ആൾക്കാരെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ നിങ്ങളോടൊന്ന് പെരുമാറാൻ പോകുന്നത് എങ്ങനെയാണെന്ന് അറിയുമോ? പ്രവാചകൻ യൂസുഫ് അദ്ദേഹത്തിൻ്റെ സഹോ അദ്ദേഹത്തെ പിടിച്ച് കിണറ്റിലിട്ട സഹോദരന്മാരോട് പറഞ്ഞതുപോലെ, ലാ തസ്രീബ അലൈക്കുമുൽ യൗമ അൻതും തുലഖാ, നിങ്ങൾക്കെതിരെ ഒരു പ്രതികാര നടപടിയുമില്ല, നിങ്ങൾ വിട്ടയച്ചിരിക്കുന്നു എന്നതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെ, എന്നെ, എൻ്റെ കുടുംബക്കാരെ, എൻ്റെ അനുയായികളെ, എനിക്ക് വേണ്ടപ്പെട്ടവരെ ഇവ്വിധം നിങ്ങൾ പീഡിപ്പിക്കുകയും കഷ്ടപ്പെടുത്തുകയും മരുഭൂമിയിൽ മലർത്തിക്കിടത്തി ആണിയടിക്കുകയും എല്ലാ നിലക്കും പ്രയാസപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രതികാര നടപടിയില്ല. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങൾക്കെതിരെ ഇന്ന് പ്രതികാര നടപടിയില്ല എന്ന് മാത്രമല്ല, മൻ ദഖലൽ ബൈത്ത ഫഹുവ ആമിൻ, കഅബ ദേവാലയത്തിൽ അഭയം പ്രാപിക്കൂ നിങ്ങൾ, നിങ്ങളെ ആരും ഒന്നും ചെയ്യുകയില്ല. ഒമൻ ദഖല ബൈത്ത അബീ സുഫിയാൻ ഫഹുവ ആമിൻ, എല്ലാം പോവട്ടെ, ശത്രു ശത്രു വിഭാഗത്തിൻ്റെ അവിടുത്തെ എല്ലാവിധ യുദ്ധങ്ങളും എന്ന് വരെയുള്ള യുദ്ധങ്ങൾ മുഴുവൻ സംഘടിപ്പിച്ചത് ആ പോരാളിയുണ്ടല്ലോ, അയാളുടെ വീട്ടിൽ നിങ്ങൾ അഭയം പ്രാപിക്കും. നിങ്ങളുടെ സ്വന്തം നേതാവായ ഇസ്ലാമിനെയും ഇസ്ലാം പ്രവാചകനെ തകർക്കാൻ വേണ്ടി ഒഴിഞ്ഞിട്ടപ്പെട്ട ഒഴിഞ്ഞിടപ്പെട്ടതായ ജീവിതം, അതാണ് അബൂ സുഫിയാൻ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അഭയം പ്രാപിക്കുമ്പോൾ ആമിനെങ്കിൽ നിങ്ങളെ ആരും ഒന്നും ചെയ്യുകയില്ല എന്ന് പറയും. ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത നയതന്ത്രം. എന്താ? ശത്രുവിൻ്റെ വീട്ടിൽ അഭയം പ്രാപിക്കൂ, ശത്രുവിൻ്റെ നേതാവിൻ്റെ വീട്ടിൽ അഭയം പ്രാപിക്കൂ, നിങ്ങൾക്കെതിരെ നടപടിയില്ല. അതുപോലെ തന്നെ വിശുദ്ധ ദേവാലയത്തിൽ അഭയം പ്രാപിക്കൂ, നിങ്ങൾക്ക് അഭയമില്ല. ശത്രുവിനെ അങ്ങോട്ട് കയ്യിലെടുക്കുക ഒരു വാക്കുകൊണ്ട് ലോകം അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ളതായ യുദ്ധതന്ത്രം. അങ്ങനെ ആ ആ മനുഷ്യനാണോ അത്ര ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരൻ. അവിടെ അന്ന് നടന്നതായ ആ അന്തുമുത്തലക്കാ നിങ്ങൾ വിട്ടയച്ചിരിക്കും, നിങ്ങൾ പൊയ്ക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞ ആളാണ് അത്ര ഏറ്റവും വലിയ ഭീകരൻ. ആ മതമാണ് അത്ര ഏറ്റവും വലിയ തീവ്രത. ആർക്കെങ്കിലും കള്ളുടിക്കാനും പെണ്ണ് പിടിക്കാനും തമ്മാടാനും തോന്നിയാസം ചെയ്യാനും മാറി മാറി പെണ്ണ് കെട്ടാനും ഒക്കെ ഈ ഇസ്ലാം മതം തടസ്സമാണെങ്കിൽ ഇറങ്ങി പോയാൽ പോരെ കൂട്ടരെ. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് തിരിഞ്ഞ് പിന്നെയും ഇസ്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്? നിങ്ങൾ ഇസ്ലാമിനൊരു ഭാരമാണ്. അത് നിങ്ങൾ പോയി കിട്ടിയത് കൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുകയാണ്. നിങ്ങൾ പോയ ദിവസം നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ ദിവസം ആഘോഷിക്കാം. കാരണം ഇസ്ലാമിനെ സ്വന്തം വൃത്തിയാക്കുക, സ്വന്തം വൃത്തിയാക്കുക എന്ന് പറയുന്നൊന്നുണ്ടല്ലോ, സ്വന്തം വൃത്തി ഇസ്ലാം ഞങ്ങളാരും മെനക്കെടാതെ നിങ്ങൾ പോയത് കൊണ്ട് ഇസ്ലാം എത്ര വൃത്തിയുള്ളതായി മാറിയിട്ടുണ്ട്. ഇസ്ലാമാണ് അത്ര തീവ്രതയുടെ പര്യായം. ശരി, ബാക്കി പിന്നെ പറയാം.